ട്രാക്ക് വലിച്ചു വിടുന്നുണ്ടോ?
ചൂണ്ടിരിക്കുന്നുണ്ടോ?
ഇതൊരെണ്ണം പിടിച്ചല്ലോ.
ആ, ഇത്ര നേരമായിട്ട് ഇത് ഒരെണ്ണം. നേരത്തെ ഒരെണ്ണം പിടിച്ച് ചൂണ്ട വലിച്ച് വെള്ളത്തിൽ ഇട്ട്.
ആ ചൂണ്ട പോയി. പതുക്കെ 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 താമസമായിട്ട് കൊണ്ടുപോകും.
ചൂണ്ട പൊട്ടിയില്ലെന്ന്. ചൂണ്ട കിട്ടി. ദേ ഈ ചൂണ്ടയാണ്.
ഇങ്ങനെയാണോ എന്ന് ചോദിക്കുക. പതുക്കെ സൈഡിൽ ചേർത്ത് കൊണ്ടുവന്നു വെച്ചാൽ ഒറ്റ പൊക്കിന് അരക്കിടണം.
അപ്പൊ ഗൈസ്, നമ്മൾ സംഭവത്തിനെ കണ്ടിട്ടുണ്ട്. മലമ്പാമ്പെന്ന് പറയും. ദേ ഇത് കണ്ടത്. അപ്പൊ ദേ നമ്മുടെ ചൂണ്ട കിട്ടിയിട്ടുണ്ട്. ഉള്ളിലെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. മീനുണ്ടോ അതിനകത്ത്? സ്റ്റിക്ക് പിടി, ആദ്യമേ സ്റ്റിക്ക് ഇങ്ങോട്ട് കരക്കോട്ട് വാ. ഉണ്ടോ മീൻ? അപ്പൊ നമ്മുടെ കൂടെ വന്ന് പുള്ളിക്കാരൻ വരാലിട്ടിട്ടുണ്ട്. ദേ. ആ സൈസ് വരാല് പെട്ടെന്നുള്ളൊരു. ഇന്ന് നമ്മൾ മലമ്പാമ്പ് കുളത്തിൽ നിന്ന് ഒരു കൊമ്പനെ പിടിക്കാനായിട്ട് വന്നിരിക്കുക. അപ്പോൾ ഇതേൽ അത്യാവശ്യം കുറച്ച് വലിയ മീൻ കിടപ്പുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്ന ബയറ്റെന്ന് പറഞ്ഞാൽ ദേ നമ്മുടെ ഈ തുണിസഞ്ചിയിൽ കുറച്ച് കോഴിക്കുടലുണ്ട്. അപ്പോൾ ഇതിട്ട് നമ്മളൊരു കൊമ്പനെ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ രണ്ട് മലമ്പാമ്പിനെ കണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ അതൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. അതാണ് ഇത് മലമ്പാമ്പ് കുളം എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ അകത്ത് നിറച്ച് മലമ്പാമ്പുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ചൂണ്ട ഇട്ട് വെച്ചേക്കാം. ചിലപ്പം ചൂണ്ട മലമ്പാമ്പായിരിക്കും പിടിക്കുന്നത്. പറഞ്ഞാ ആ, അപ്പോൾ ഉണ്ട് സാധനം. അപ്പോൾ ദേ മീൻ അവിടെ മീനിൻ്റെ ആക്ടിവിറ്റി നമ്മളിപ്പം കണ്ടിട്ടുണ്ട്. ദേ നമ്മളിത് ഒരു പെട്ടി കാർബൺ കൊളുത്ത് മേടിച്ചിട്ടുണ്ട്. ദേ കൊളുത്ത് വലിയ കൊളുത്ത് വരാലിനെയൊക്കെ പിടിക്കാനുള്ളത്. ദേ ഇപ്പം നമ്മൾ ഈ കൊളുത്തിലാണ് ഇന്ന് നമ്മൾ കോർത്തിടാനായിട്ട് പോണത്. ഒരു കൊളുത്ത് നമ്മളിതേ നമുക്ക് ട്രാക്കൊക്കെ ഒന്ന് ലൂസാക്കി ഞങ്ങൾ തപ്പി നടന്നിട്ട് കിട്ടിയില്ലടാ.
വെച്ചേക്കാം. ഏതാ?
ഇവിടെ നോക്കി.
ആ
നിനക്ക് നൂല് തേച്ച് കിടക്കുന്നു.
ദേ നമ്മളിത് ട്രാക്കൊക്കെ ലൂസാക്കിയിട്ടുണ്ട്. സൗണ്ട് കേട്ടല്ലോ. അപ്പോൾ നമ്മളിത് ഓരോന്നിങ്ങനെ ഓരോ ഗൈഡിൽ കൂടെ നമ്മളിങ്ങനെ കയറ്റിയെടുക്കും.
നല്ല മുതുക്ക് മീൻ കിടപ്പുണ്ട്.
മീനുണ്ട്,
വെള്ളമെടുത്ത് പോയണ്ടോ?
കണ്ട് കണ്ട് അന്ന് ഞങ്ങൾ നമ്മൾ മറിഞ്ഞു ഇതിനകത്ത്. അപ്പോൾ നമ്മളിത് കൊളുത്തിനകത്ത് ഇങ്ങനെ ഹോളിൽ കൂടെ ഇങ്ങനെ കയറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളിത് ഇങ്ങനെ ഇടുക.
ആ വരെ പിടിച്ചാൽ പൊട്ടിച്ചോണ്ട് പോവും. നമ്മളിത് കൊളുത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ കണ്ട, ഇനി നമ്മൾ ഇതിന് പൊങ്ങായിട്ട് ഇടുന്ന നമ്മൾ ചെറിയൊരു കുപ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളൊരു കുപ്പി എടുത്തിരിക്കുന്നത്. കുപ്പി എടുത്ത് പിടിക്കാൻ വേണ്ടി ഒരു കുപ്പിയാണ് പൊങ്ങായിട്ട് ഇടുന്നത്. എന്നിട്ട് നമ്മൾ നേരെ അവിടെ മറിയുന്നുണ്ട്, ആക്ടിവിറ്റി കാണുന്നുണ്ട്. അപ്പം നമ്മളിത് പൊങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാർബൺ കൊളുത്തും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ബൈറ്റ് എടുക്കാം. ഒരു പൊതിസഞ്ചിയിലൊക്കെ ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തീറ്റി, കോഴിക്കുടൽ. ഇനി ഇവനെ വെച്ചാണ് നമ്മളിന്ന് പിടിക്കാൻ പോണത്. എപ്പോഴും ചേർമീൻ്റെയും വരാൻ്റെയും വീഡിയോ ഇടുക. ഇന്നൊരു വെറൈറ്റി വീഡിയോ. എന്ത് മീനെ അങ്ങ് പിടിക്കുന്നതെന്ന് ചിലവർക്കൊക്കെ മനസ്സിലായി കാണും അല്ലേ? പിന്നെ ആരും ഇത് തെറ്റിദ്ധരിക്കില്ല, ഇത് വളർത്തുന്നതാണ്. ഇത് വെച്ചാൽ പണ്ട് വളർത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പം ഇതിൽ കുറച്ച് മീൻ കിടപ്പുണ്ട്. അപ്പം അതിനെയാണ് നമ്മൾ പിടിക്കുന്നത്. അതെ, കോഴിക്കുടൽ കോർക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ കറക്കി കറക്കി കോർക്കണം. കുറച്ചാൾ തീറ്റ എടുക്കാതിരിക്കുന്നോണ്ടേ ചിലപ്പം തീറ്റ എടുക്കും, വിശന്ന് കിടക്കുവാണേ. പെട്ടെന്ന് പെട്ടെന്നൊരു കോഴി പൊരിച്ച കാണുന്നേ. കുറേ നാൾ
നമ്മളാണെങ്കിലും ചാടി വീഴും.
പുല്ലും പായലും തിന്നേ, പായലല്ലേ മേടി മൊത്തം പായലൊക്കെ തിന്ന് കിടക്കുന്നവന്മാരായതുകൊണ്ട് പെട്ടെന്നൊരു ഇങ്ങനെ ഇത് വരുമ്പേ പെട്ടെന്ന് കയറി അറ്റാക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കോഴിക്കോടിലൊക്കെ കോർത്തിട്ടുണ്ട്. നമ്മൾ കൈയൊന്ന് ഇവിടെ നിന്ന് തുടച്ചിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്തിടാം. കോഴിക്കോടിൽ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മണമാണ്. അപ്പം നമ്മളിത് കാസ്റ്റ് ചെയ്തിടാനായിട്ട് പോകും. നമ്മൾ ചൂണ്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ട്രാക്കൊക്കെ ലൂസാക്കിയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ പൊങ്ങ് ദേ കിടക്കുന്നു. അപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്ന പുള്ളിക്കാരന് ഇവിടെ വരേനെ കോർത്തിട്ടേ പ്രതീക്ഷിക്കാതെ ഒരു വരാൽ കയറി പിടിച്ച് അങ്ങനെ കിട്ടിയതുമില്ല. അപ്പം ദേ നെക്സ്റ്റ് അടുത്ത വരയുമായിട്ട് ഇത് ഈ വരാലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് നോക്കുവാണ്. അപ്പം ഈ ഭാഗത്ത് നിന്നാണ് വരാൽ പോയത്. അപ്പോൾ ഇവിടെ ഇട്ട് നോക്കുന്നുണ്ട്, വരേ വരാലും പിടിക്കുന്നത്. അവിടെ മീൻ മറിഞ്ഞുണ്ടോ. അപ്പോൾ നമ്മുടെ കൂടെ വന്ന പുള്ളിക്കാരൻ വരാലിട്ടിട്ടുണ്ട്. ദേ ആ സൈസ് വരാൽ
ചൂണ്ടോട്ടിപ്പ്
പെട്ടെന്നുള്ളൊരു ഇതായിരുന്നു. വരാലിനെ കണ്ടോ എൻ്റെ പൊന്നെ,
ചൂണ്ടെടുക്ക്, ചൂണ്ട വായിരിക്കുന്നു.
മറ്റേ വരാലാട്ടോ ഇത്, വളർത്തു വരാല് കണ്ടാ, അടിയിലുണ്ടോ വെള്ള.
അതാ പറഞ്ഞ ചെറിയ ചൂണ്ടോട്ടി പോകുന്നു.
എടുക്കം വരാലിത്. അപ്പം നമ്മളിത് വിര കോർത്തിട്ട് സാധാ ചെമ്പല്ലിക്കിടാൻ പോകും. ചെമ്പല്ലിയും വരാലിനും. ഞാൻ ഇവിടെ നിന്ന് ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്, സാധാ ചൂണ്ട. അപ്പുറത്ത് നമ്മൾ കോഴിക്കുടലും കോർത്തിട്ടിട്ടുണ്ട്. ഏതിലാണ് മീൻ പിടിക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടുത്തേലാണെങ്കിൽ ഇവിടുന്ന് പൊക്കിയെടുക്കും, അവിടുന്ന് ഇവിടെ ചൂണ്ടിട്ടിട്ട് ഓടും. കോഴിക്കുടൽ കോർത്തിട്ട് നമ്മുടെ സ്റ്റിക്ക്, നമ്മുടെ കുപ്പി അവിടെ കിടക്കുന്ന കാണാൻ പറ്റും. അപ്പം നമുക്ക് ഏതാ കിട്ടുന്നത്? നമ്മുടെ കൂടെ വന്ന പുള്ളിക്കാരനൊരു വരാലിനെ കിട്ടി, ഇതേ വേറെ കോർത്തിട്ട്. അപ്പം നമുക്കും ദേ വേറെ കോർത്തിട്ട് വെച്ചിരിക്കും. അപ്പം നമ്മുടെ കൂടെ വന്ന പുള്ളിക്കാരൻ കൊത്തുണ്ട്. വളച്ചോണ്ട് പോട്ടെ, വളച്ചോണ്ട് പോട്ടെ, നല്ലപോലെ കൊണ്ട് പോട്ടെ. വരാലാകുമ്പോൾ കുറേ കൊണ്ടുപോയിട്ടേ പൊക്കാവുള്ളൂ. ആ അങ്ങനെ പൊക്കല്ലേ, കൊണ്ടുപോകണം വരാലാണെങ്കിൽ. നമ്മൾ ചൂണ്ട അവിടെ ഇട്ട് വെച്ചിരുന്നേ, കോഴിക്കോടലും കുറത്ത് ചൂണ്ടയും വലിച്ചുകൊണ്ട് വെള്ളത്തിൽ പോയി. ഇതേ അവിടെ വിടാണ്ട് കിടപ്പുണ്ട് ചൂണ്ട, വലിയ വാളയം കണ്ട. അപ്പം നമ്മുടെ കൂടെ വന്ന പുള്ളി ഇറങ്ങാനായിട്ട് പോവാ. എന്താ ചൂണ്ട കിട്ടുമെന്ന് ഉറപ്പില്ല. ആഴം കുറവല്ലേ? ആ അത് തന്നെ, അവിടെ കുറച്ചും കൂടെ ഫ്രണ്ട് കേട്ടോ. കാലുകൊണ്ടൊക്കെ തടഞ്ഞു നോക്ക്. വേണ്ട. അവൻ നമ്മുടെ ചൂണ്ട കിട്ടിയിട്ടുണ്ട്. ഉള്ളിലെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. മീനുണ്ടോ അതിനകത്ത്? സ്റ്റിക്ക് പിടി, ആദ്യമേ സ്റ്റിക്ക് ഇങ്ങോട്ട് കരക്കോട്ട് വാ. ഉണ്ടോ മീൻ? പോയാ? അടിച്ചിട്ടുണ്ട് ഗൈസ്.
മേലെയാക്കി റെക്കോർഡ്.
ആ
ഫോൺ സൗണ്ട് ഈ വാങ്ങില്ലേ?
ആ സെറ്റ് സാധനം. പ്രാവ് വലിച്ചു വിടുന്നുണ്ടോ?
ചൂണ്ടിരിക്കുന്നുണ്ടോ? വാള വാള. ഞങ്ങളുടെ ചൂണ്ട നേരത്തെ വെള്ളത്തിൽ വലിച്ചിട്ടാണ് പോയി. ആ വെള്ളത്തിൽ ഇറങ്ങി എടുത്തു എന്നിട്ട്.
ഇതൊരെണ്ണം പിടിച്ചല്ലോ.
ആ ഇത്ര നേരമായിട്ട് ഇത് പറഞ്ഞോ, നേരത്തെ ഒരെണ്ണം പിടിച്ച് ചൂണ്ട വലിച്ച് വെള്ളത്തിൽ ഇട്ട്.
ആ ചൂണ്ട പോയി പൊട്ടി. പതുക്കെ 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 താന്ന സ്ഥലത്ത് കൊണ്ടുപോകും.
ചൂണ്ട പൊട്ടിയില്ലെന്ന്, ചൂണ്ട കിട്ടിയതേ ഈ ചൂണ്ടയാണ്, ഇത് ഈ ചൂണ്ടയായിരുന്നു.
താന്ന സ്ഥലത്ത് കൊണ്ടുപോയി പിടി നീ. എന്നിട്ട് വർത്താനം പറയാം. അതിനെ പിടിച്ച് ഇറക്കിട്ടേച്ച് നീ വലിയ കരുമാടിലവിടെ എവിടെയൊക്കെ പോയി പിടിക്കുന്ന ഇങ്ങനെയാണെന്ന് ചോദിക്കുക. പതുക്കെ സൈഡിൽ ചേർത്ത് കൊണ്ടുവന്ന് വെച്ചാൽ ഒരൊറ്റ പൊക്കിനെ ഇറക്കിടണം. പടിഞ്ഞാററ്റം പോയില്ല, അവിടെ പൊക്കുവാണെങ്കിൽ പടിഞ്ഞാററ്റം പോകും. ആ ചേർത്ത് പതുക്കെ പൊക്കിവിട്.
പൊക്കിയെടുന്നേ എളുപ്പം. നിന്നെ ഇച്ചിരി വെള്ളത്തിൽ പോകൂടാ.
ബ്രാൻഡെ പിടിച്ച് നോക്ക്.
ചരട് കയ്യെ ചുറ്റിടാ ആക്കിച്ചിട്ട്.
ഇത് മറ്റേതുപോലെ ചുറ്റാൻ പറ്റത്തില്ല ഇരുന്നുകൊണ്ട്.
നീ ഇതുവരെ നീ വലിയ ചൂണ്ടക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് നീ പിടിക്കാൻ അറിയാൻ പറ്റില്ല. നീ ഇങ്ങനെയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്ക് അവൻ ഒരു ചിലപ്പം ചാകാൻ പോകുന്നത് അവരടി അടിച്ചു പോകുന്നത് വലിഞ്ഞോണ്ട് പോരും.
ഇതൊന്ന് കാണിക്കട്ടെ ക്യാമറ.
അപ്പം ഗൈസ്, നമ്മൾ സംഭവത്തിനെ കണ്ടിട്ടുണ്ട്. സംഭവം നിങ്ങൾ നമ്മുടെ വീട് ചാനലിൽ ഈ സംഭവത്തിനെ നമ്മൾ കണ്ടിട്ടുള്ളത്, നിങ്ങൾ കൂട് വലയൊക്കെ വെച്ച് അതിലൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് അതിനെ കാണിക്കാനായിട്ട് വന്നു. എപ്പോഴും ഫിഷിങ്ങിൻ്റെ വീഡിയോ ഒക്കെ അല്ലേ ഇടുന്നത്. അപ്പോൾ ഇത് ഈ സാധനം രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരാളെ നമ്മളിപ്പം കണ്ടിട്ടുണ്ട്. ഇതാ കിടക്കുന്നു മലമ്പാമ്പെന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ചത്ത് കിടക്കുന്നു കേട്ടോ. ദേ ഇത് കണ്ടതേ, ആ ചത്ത് കിടക്കും. വലയെ കുരുങ്ങിയിട്ട്, വലയെ കുരുങ്ങി ചത്ത് കിടക്കും സാധനം. ദേ ഇതുണ്ടോ നമ്മളെ കാലിൻ്റെ കെട്ടിയൊക്കെ ഒരു നാലഞ്ചിരട്ടി വലിപ്പമുണ്ട്. ദേ അവൻ്റെ തലയാണ് ഈ കാണുന്നത്. ഇത് കണ്ടത് സാധനം കണ്ട. ഇനി ഒരെണ്ണം ഉള്ളതെന്ന് പറഞ്ഞാൽ അത് അവിടെ അവിടെ കണ്ട അതിനെ കൂടെ പോയി. ഇപ്പം ദേ ഇത് കണ്ടതേ, വർഷങ്ങളായിട്ട് ഇങ്ങനെ പുല്ലും കാടൊക്കെ പിടിച്ച് കിടക്കും. ഇത് വലിയൊരു കണ്ടോ, ഇതിൻ്റെ അപ്പുറം ഒരു വലിയ കൊടും കാടൊക്കെ ഉണ്ട്. അവിടെ പണ്ട് മറ്റേ മൂർഖൻ പാമ്പിനെ കണ്ടിട്ടുള്ളത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ സൂക്ഷിച്ച് നടക്കണേ. നമ്മൾ ഷൂ ഒക്കെ ഇട്ട് നടക്കണം. അപ്പം നമ്മളിപ്പം നോക്കി നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ദേ ഇപ്പം കണ്ടത് മലമ്പാമ്പാണ്. ഇനി അടുത്ത ഒരു സംഭവം വേണ്ട, അവിടെ ആ പുല്ലും കെട്ട് കാണുന്നുണ്ട്. അവിടെയും ഒരുപോലെ വലയെ കുരുങ്ങി കിടപ്പുണ്ട്. അതിന് ജീവനുണ്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പം ചത്ത് കിടക്കുക, ഡെഡായി കിടക്കുക. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഗൈസ്, നമ്മളിത് ഒരെണ്ണത്തിനെ അവിടെ കണ്ടിട്ടുണ്ട്. ദേ പുല്ലിൻ്റെ കൂടെ കിടപ്പുണ്ട്. ഞാൻ പുല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് കാണിച്ചു തരാം. അവന് ജീവനുണ്ട് കേട്ടോ.
അപ്പം കഴിച്ച് നമ്മൾ ആ മലമ്പാമ്പെന്ന് പറഞ്ഞ പുല്ലേലുടക്കി അല്ല വലയിലുടക്കി കിടക്കുകയെന്ന് ഓർത്തത് ഇതുപോലുള്ള. പക്ഷേ നമ്മൾ ആ പുല്ലൊക്കെ മാറ്റിയ സമയത്ത് അവിടെ കിടന്ന മലമ്പാമ്പ് ജീവനുള്ള വരുന്നു. അവൻ വലയിലൊന്നും അല്ല ഉടക്കി കിടന്നൊന്നുമല്ല, അവിടെ കിടന്നേ. അപ്പോൾ അത് ചെറിയ ജസ്റ്റ് അങ്ങോട്ട് ഉടക്കിയുള്ളൂ. നമ്മളാ പുല്ല് മാറ്റിയപ്പോൾ ആ ഉടക്ക് മാറി അത് നേരെ ഈ കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല സൈസ് മലമ്പാമ്പ്. അപ്പോൾ ഒരെണ്ണം അവിടെ കിടക്കുന്നത് പറഞ്ഞാൽ അത് ചത്തുപോയി. അത് കുരുങ്ങി കിടന്നിട്ട് 2-3 ദിവസമായി. ഇത് ഇവിടെ ആയിരുന്നു മലമ്പാമ്പ് കിടന്നത്. ഇവിടെ അങ്ങനെ ജസ്റ്റ് ഉടക്കി കിടന്ന് ഞാൻ കണ്ട. അപ്പോൾ അവൻ നമ്മൾ ഈ പുല്ലെല്ലാം വെട്ടിത്തെളിച്ചപ്പം ഏഴഞ്ഞ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഈ സാധനം ഒന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പോൾ ഈ കുളത്തിൽ അത്യാവശ്യം മലമ്പാമ്പുണ്ടെന്നാണ് പറയുന്നത്.